തട്ടം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പല ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതെന്തിനാണ് എന്നറിയാൻ കുറേ മതം തലക്ക് പിടിച്ച ചിന്താഗതിയുള്ള കുറച്ചാൾക്കാർക്ക് അറിയണം പോലും.
അപ്പം തുടക്കത്തിൽ തന്നെ എല്ലാവരോടുമായിട്ട് ഒരൊറ്റ വാക്കിൽ ഒരു കാര്യം മാത്രമാണ് പറയാനുള്ളത്. അവനവന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മതം വെച്ച് കളിക്കരുത്. മറ്റുള്ളവരുടെ വികാരത്തെ വ്രണപ്പെടുത്തിക്കൊണ്ട്, മതവികാരം വ്രണപ്പെടുത്തിക്കൊണ്ട് തെണ്ടിത്തരം കാണിക്കരുത്. വളരെ ആത്മാർത്ഥമായിട്ട് പറയാണ്. കാരണം പല സംഭവങ്ങളും കാണുമ്പം നമുക്ക് മനസ്സിലാവുന്നുണ്ട് എന്താണ് ആക്ച്വലി നടന്നുകൊണ്ടിരിക്കുന്നതെന്ന്. നമ്മളാരും മണ്ടന്മാരല്ല. നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ചുറ്റും എന്താണ് നടക്കുന്നത്, ആരൊക്കെ എത്രമാത്രം ജെനുവിനാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ എളുപ്പമാണ്. ആരും മണ്ടന്മാരല്ല. ഏതായാലും ഇതൊക്കെ പറയാൻ കാരണം എന്താന്ന് വെച്ചാൽ Jasna Salim-ന്റെ ഏറ്റവും പുതിയ ഒരു വീഡിയോ കണ്ടു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നിയ കൂട്ടത്തിലാണ് ഇത് കൂടി ഞാൻ പറഞ്ഞിട്ടുള്ളത്. പുള്ളിക്കാരിയുമായി ബന്ധപ്പെട്ട് ഞാൻ മുൻപ് ഇങ്ങനെ സംസാരിച്ചിട്ടില്ല, ആവശ്യമില്ല എന്ന് തോന്നി. പക്ഷെ ഇപ്പൊ ഇങ്ങനെ അതിര് കടക്കുന്നു എന്നിങ്ങനെ തോന്നുന്ന സമയത്ത്, കാണുന്ന സമയത്ത് എന്നാൽ ഒന്ന് റിയാക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. എങ്ങനെയാണ് അതിര് കടക്കുന്നതെന്ന് വെച്ചാൽ പുള്ളിക്കാരി എപ്പോഴും മതത്തെക്കുറിച്ചാണ് പറയുന്നത്. പുള്ളിക്കാരി തട്ടം ഉപേക്ഷിച്ചു, ഓക്കെ ഫൈൻ. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് വീണ്ടും വീണ്ടും കോൺട്രവേഴ്സി സാധനങ്ങൾ പുള്ളിക്കാരി ഉണ്ടാക്കി കൊണ്ടുവരികയാണ്. പുള്ളിക്കാരി ഈ പറയുന്ന പോലെയുള്ള പൊല്ലപ്പും കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇവിടുത്തെ ഏറ്റവും വലിയ ചർച്ച നടക്കുന്ന കാര്യങ്ങളൊന്നും പുള്ളിക്കാരി തട്ടം ഉപേക്ഷിച്ചതല്ല. അത് ആരെങ്കിലും വിലക്ക് എടുത്തിട്ടുണ്ടോ? എനിക്ക് അറിഞ്ഞൂടെ. ഇവിടെ ഇങ്ങനെ പുള്ളിക്കാരി ഇടയ്ക്ക് വീഡിയോ ചെയ്യുന്നു, അതിനാരെങ്കിലും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നു എന്നല്ലാണ്ട് അതിനെക്കുറിച്ചൊരു മനുഷ്യൻ പോലും കാര്യമായിട്ട് മിണ്ടുന്നത് ഞാനിതുവരെ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. മാത്രമല്ല ഒരേ സമയം മൂന്നും നാലും പ്ലാറ്റ്ഫോം ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇതിനകത്തൊക്കെ വലിയ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്, ഗൗരവമുള്ള വിഷയങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്, ഇന്ത്യ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച്, രാജ്യം നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച്, ലോകരാഷ്ട്രങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച്, കേരളം നേരിടുന്ന പ്രശ്നങ്ങൾ തുടങ്ങിയിട്ട് എല്ലാ പ്രശ്നങ്ങളും ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. അതിനകത്ത് എവിടെ പോലും Jasna Salim തട്ടം ഉപേക്ഷിച്ചതൊരു വിഷയമല്ല. പിന്നെ എന്താ പ്രശ്നം? പുള്ളിക്കാരിക്ക് ഇത് പറഞ്ഞ് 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 ഇവിടെ ഒരു പ്രശ്നമാക്കി മാറ്റണം. കാരണം മതം വിൽക്കാൻ നല്ല എളുപ്പമാണ്. മതം വിറ്റുകൊണ്ട് കോൺട്രവേഴ്സി ഉണ്ടാക്കിക്കൊണ്ട് ആ രീതിക്ക് നല്ല അറ്റൻഷൻ നേടണം. അറ്റൻഷൻ സീക്കിംഗ് എന്നാണ് ഇതിന് പറയുന്ന പേര്. ആ ഒരു അറ്റൻഷൻ കിട്ടിക്കഴിഞ്ഞാൽ അത് പുള്ളിക്കാരിക്ക് തന്നെയാണല്ലോ പ്രയോജനം, ഏത് രീതിക്കാണെങ്കിലും. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങൾ മെനയുന്നതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഇവിടുത്തെ ആരുടെയും പ്രശ്നമൊന്നുമായിട്ട് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. അങ്ങനെയുള്ള ചർച്ചകൾ ഞാൻ കണ്ടിട്ടില്ല. അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ച് ആരെങ്കിലും പറയുന്നത് കണ്ടിട്ടില്ല. മതം ഒരു വിഷയമാണെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ നമ്മൾ ഈ അടുത്ത ലാസ്റ്റ് വേടന്റെ ആ ഒരു അമ്മയുടെ ഫ്രണ്ടായിട്ട് വന്ന മഹജൂറ, പുള്ളിക്കാരിയെ കുറിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ നല്ലൊരു ആശയമാണ് അവർ പറയുന്നത്. ഈ പറയുന്ന മതം എന്ന് പറയുന്ന പ്രശ്നമോ മതസ്പർദ്ധയോ ഒന്നുമില്ല അവിടെ. അവരൊക്കെ റിയൽ ആയിട്ടുള്ള മനുഷ്യരാണ്. സോ അത്തരം മനുഷ്യരെയൊക്കെ ഒരു സൈഡിൽ കാണുമ്പോൾ ഇവിടെ ഒരു സൈഡിൽ വന്നിട്ട് വിക്ടിം കാർഡ് ഇറക്കുക, അവരെനിക്ക് നേരെ മതം പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുന്നു, അവരെന്റെ തട്ടത്തെ ചോദ്യം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വിക്ടിം കാർഡ് ഇറക്കി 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 അറ്റൻഷൻ നേടാൻ നോക്കുക. പക്ഷെ എന്ത് ചെയ്യാനാണ്, പുള്ളിക്കാരിക്ക് ഈ പറഞ്ഞ അറ്റൻഷൻ ഒന്നും അങ്ങനെ എളുപ്പത്തിൽ കിട്ടില്ല.
കാരണം ഇത് കണ്ടിരിക്കുന്നവർക്ക് കാര്യം മനസ്സിലാവും. അത് മാത്രമല്ല, ഇതൊന്നും ആരും ബാധിക്കുന്ന കാര്യങ്ങളുമല്ല. പിന്നെ പുള്ളിക്കാരി പറയുന്ന പോലെ ഈ മുസ്ലിം മതവിശ്വാസികളെ വളരെ മോശമായി അങ്ങ് ചിത്രീകരിച്ചു കഴിഞ്ഞാൽ അതെല്ലാം കേട്ട് കൂടെ ഹിന്ദു മതവിശ്വാസികളോ മറ്റാരെങ്കിലും കൂടെ നിൽക്കുമെന്നൊക്കെ ചിന്തിക്കുന്നു എങ്കിൽ മണ്ടത്തരമാണ് മോളെ, അത് മണ്ടത്തരമാണ്. കാരണം അത് നടക്കാൻ പോണില്ല. അത് ഞാൻ പറഞ്ഞില്ലേ, ആളുകൾക്ക് കാര്യങ്ങളൊക്കെ കണ്ടാൽ മനസ്സിലാവും. പിന്നെ ഇവിടെ മതസ്പർദ്ധയുടെ പേരിലൊന്നും ആളുകൾ തമ്മിൽ തല്ലാൻ പോകുന്നില്ല. ഇവിടെ നല്ല മനുഷ്യരുണ്ട്. അപ്പൊ അത്തരം ആളുകൾക്കിടയിലേക്ക് ഇമാതിരി ഓരോ ട്രിക്സ് ഇറക്കി കഴിഞ്ഞാൽ കാര്യമില്ല.
മുസ്ലിം മതസ്ഥരുടെ ദ്രോഹം സഹിക്കാനാവാത്തതുകൊണ്ട്. ഞാൻ ചിത്രം വരയ്ക്കുന്നു എന്നുള്ളതിൻ്റെ പേരിൽ പല തവണ പല സ്ഥലങ്ങളിൽ എനിക്കും എൻ്റെ മക്കൾക്കും അനുഭവിക്കപ്പെടേണ്ടി വന്നിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അതൊക്കെ ഈ തട്ടത്തിൻ്റെ പേരിലായിരുന്നു. എൻ്റെ ഒരു കാര്യത്തിനെയും തട്ടമിട്ട മുസ്ലിം കുട്ടി എന്ന് കൊടുക്കുന്ന ലേബൽ എനിക്കങ്ങ് താല്പര്യമില്ലാതായി തുടങ്ങി. പലരുടെയും വിചാരം ഈ തട്ടമാണെന്ന പ്രശസ്തിയിൽ എത്തിച്ചത് എന്നാണ്. അങ്ങനെ ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരോടായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ പ്രശസ്തിയിലെത്തിയിട്ടുണ്ട്, അത് ദൈവസാന്നിധ്യം ഒന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ഞാൻ വരയ്ക്കുന്ന ഫോട്ടോയിൽ ഒരു സത്യമുള്ളത് കൊണ്ടാണ്. അതേപോലെ വേറൊരു എൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരേ മോഡൽ ഫോട്ടോ ആണ്, ആരും ശ്രദ്ധിക്കപ്പെടും. അതൊരു ബിസിനസ് മൈൻഡാന്ന് പറഞ്ഞാൽ അവിടെയാണ് നിങ്ങൾക്ക് ശരിയായിട്ടുള്ള ബിസിനസ് മൈൻഡ് മനസ്സിലായത്.
സത്യത്തിൽ ഇതാണ് ഈ വന്ന വഴി മറക്കുക എന്ന് പറയുമല്ലോ. അത് കറക്റ്റായിട്ട് കാണണമെങ്കിൽ പുള്ളിക്കാരി പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ മതി. നമുക്കൊക്കെ Jasna Salim-നെ ആദ്യം അറിയുന്നത് എങ്ങനെയാണ്? ഒരു തട്ടമിട്ട പെൺകുട്ടി കൃഷ്ണന്റെ രൂപം വരയ്ക്കുന്നു, അതുമായി ഗുരുവായൂർ ക്ഷേത്രത്തിൽ വരുന്നു. ഈ രീതിക്കാണ് നമ്മളൊക്കെ അറിയുന്നത്. അല്ലാണ്ട് നോക്കുകയാണെങ്കിൽ അങ്ങനെ യൂണിക് ആയിട്ടുള്ള ഒരു വർക്കൊന്നും അല്ല Jasna Salim ചെയ്തിട്ടുള്ളത്. അതിന് മാത്രം അറ്റൻഷൻ കിട്ടേണ്ട ഒരു വർക്കൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ അതിനകത്തുള്ള യൂണിക്നെസ് എന്ന് പറയുന്ന സാധനം ഇതായിരുന്നു, അത് നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ അറ്റൻഷൻ കിട്ടി വാർത്താ ശ്രദ്ധയൊക്കെ പിടിച്ചു പറ്റിയ Jasna Salim-നെ മലയാളികൾ തിരിച്ചറിയുന്നു, ആ പേര് ആളുകളുടെ മനസ്സിലേക്ക് കയറുന്നു. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. ഇതല്ലാന്ന് പുള്ളിക്കാരി പറഞ്ഞാലും എല്ലാവർക്കും അറിയാം. കേരളത്തിലുള്ള അല്ലെങ്കിൽ മലയാളികളായിട്ടുള്ള അല്ലെങ്കിൽ Jasna Salim-നെ അറിയുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് എന്താണ് ആക്ച്വലി സംഭവിച്ചിട്ടുള്ളതെന്ന്. ഞാൻ പറഞ്ഞില്ലേ, പുള്ളിക്കാരുടെ ഫോട്ടോ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് കാര്യമായിട്ടൊന്നും കാണാനില്ല. സർവ്വസാധാരണമായിട്ട് എല്ലാവരും വരയ്ക്കുന്ന ഒരു ഫോട്ടോ ആണ്. അപ്പൊ അങ്ങനെയുള്ളൊരു ഫോട്ടോ കൊണ്ടുവന്ന് സ്വന്തം മതത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് തട്ടമൊക്കെ ഇട്ട് വന്നിട്ട് ആ ഫോട്ടോ വെച്ച് പബ്ലിസിറ്റി ഒക്കെ നേടിയിട്ട് പിന്നീട് സ്വന്തം മതത്തെ തള്ളി പറയുന്നതും അതുപോലെ തന്നെ എന്റെ കഴിവ് കൊണ്ടാണ് ഞാൻ ഈ സാധനം ഉണ്ടാക്കിയെടുത്തത്, ഈ പേരുണ്ടാക്കിയെടുത്തത് എന്നൊക്കെ അന്ധമായി ധരിച്ചുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് അതുവരെ നടന്ന സംഭവങ്ങളെയൊക്കെ തള്ളി പറയുക, സ്വന്തം മതത്തെ തള്ളി പറയുക, അല്ലെങ്കിൽ മറ്റേ മതത്തെ തള്ളി പറഞ്ഞുകൊണ്ട്, ഏത് മതം ആയിക്കോട്ടെ എന്തിനോ തള്ളി പറഞ്ഞുകൊണ്ട് അവനവൻ മാത്രമാണ് ശരി, എന്റെ കഴിവ് കൊണ്ട് മാത്രമാണ് ഇതൊക്കെ സംഭവിച്ചതെന്ന് പുള്ളിക്കാരി പറഞ്ഞു കഴിഞ്ഞാൽ അത് നിഷേധിക്കേണ്ടി വരും, കൂടെ നിൽക്കാൻ പറ്റില്ല. എങ്ങനെയാണ് മനുഷ്യര് ഈ വന്ന വഴി ഇങ്ങനെ അങ്ങ് മറന്നു പോവാന്നുള്ളതും ഒരു സംശയമാണ്. അതായത് ഈ തട്ടമിട്ട പെൺകുട്ടി എന്നുള്ള ആ ഒരു ലേബലിൽ പുള്ളിക്കാരി വന്നില്ലായിരുന്നു എങ്കിൽ പുള്ളിക്കാരി ആരും അറിയാനും പോകുന്നില്ല, ഒരു ഈച്ചക്കുഞ്ഞു പോലും പുള്ളിക്കാരിയുടെ ചിത്രം കാണാനും പോകുന്നില്ല. കാരണം ഇതിനേക്കാളൊക്കെ എത്രയോ മനോഹരമായിട്ട് എത്രയോ മനോഹരമായ ചിത്രങ്ങൾ വരയ്ക്കുന്ന ഒരുപാട് ആളുകൾ ഈ ലോകത്തുണ്ട്, വളരെയധികം കഴിവുള്ള. ജസ്നയ്ക്ക് കഴിവില്ല എന്ന് ഞാൻ പറയില്ല, കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ചിത്രം വരയ്ക്കാൻ അറിയില്ല, നേരെ ചൊവ്വേ പെയിന്റ് ചെയ്യാനും അറിയില്ല, എനിക്ക് ആ കഴിവില്ല.
സോ എനിക്ക് ഇങ്ങനെയൊക്കെ വരയ്ക്കുന്ന ആളുകളെ കാണുന്നതും അതിശയമാണ്, അതിനൊക്കെ ഞാൻ അംഗീകരിക്കും. പക്ഷേ ജസ്നയുടെ ഫോട്ടോ ആണ് ഉദാത്തമായിട്ടുള്ള ഫോട്ടോ, ജസ്ന വരയ്ക്കുന്ന ആ ഒരൊറ്റ ഫോട്ടോ ആയിരിക്കും, പക്ഷെ അതാണ് ഭയങ്കര സംഭവം എന്നോ അത് ഗംഭീരമായിട്ടുള്ള ഫോട്ടോ ആണെന്നൊക്കെ പറഞ്ഞ് അമിത ആത്മവിശ്വാസം കാണിച്ചുകൊണ്ട് എങ്ങനെയാണ് പുള്ളിക്കാരിക്ക് അറ്റൻഷൻ കിട്ടിയത്, ഏത് മതത്തിന്റെ പേരിലാണോ അറ്റൻഷൻ കിട്ടിയത്, അതിനെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് അഹങ്കാരം കാണിച്ചു കഴിഞ്ഞാൽ, അഹങ്കാരം പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കൂടെ നിൽക്കില്ല. ജസ്ന വന്ന വഴി ജസ്ന മറന്നു കഴിഞ്ഞാലും ഞങ്ങൾ ആരും മറക്കില്ല. സോ ജസ്ന ഈ പറഞ്ഞ സംഭവത്തെ മൊത്തത്തിൽ ഞാൻ നിഷേധിക്കുകയാണ്. ജസ്നയെ ആളുകൾ അറിയുന്നത് ഈ പറഞ്ഞതുപോലെ തട്ടമിട്ട പെൺകുട്ടിയായി വന്നുകൊണ്ട് തന്നെയാണ്, അതിലൊരു സംശയമില്ല. പിന്നെ തട്ടമിട്ട പെൺകുട്ടി എന്നുള്ള ആ ഒരു ലേബൽ മാറ്റാൻ കാരണം എന്താണ്? പുള്ളിക്കാരുടെ കഴിവാണ് പ്രധാനമെന്ന് കാണിക്കാൻ വേണ്ടി. ഒരിക്കലുമല്ല ജസ്ന, ഒരിക്കലുമല്ല. പുള്ളിക്കാരുടെ കഴിവിനപ്പുറത്തേക്ക് മതസ്നേഹം എന്ന് പറയുന്ന സാധനം, ഐക്യം എന്ന് പറയുന്ന സാധനമൊക്കെയാണ് അവിടെ കാര്യമായിട്ട് കച്ചവടമായി പോയിട്ടുള്ളത്. അത് ജസ്നയ്ക്ക് നന്നായിട്ട് അറിയാം. അപ്പം പിന്നെ കുറച്ചും കൂടി അറ്റൻഷൻ കിട്ടാൻ ഇതേ മതത്തെ ആയുധമാക്കി കഴിഞ്ഞാൽ കൂടുതൽ അറ്റൻഷൻ കിട്ടുമെന്നുള്ള തെറ്റിദ്ധാരണ വന്നതിന്റെ പുറത്ത് ജസ്ന വീണ്ടും ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നു എന്നല്ലാണ്ട് അതിനപ്പുറത്തേക്ക് വേറെ ഒന്നും ഇവിടെ സംഭവിക്കുന്നില്ല.
ഈ മുസ്ലിംസിന്റെ ഉപദ്രവം ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നു തുടങ്ങിയതാണ്. ഉസ്താദിന്റെ രൂപത്തിൽ ആദ്യം വന്നു, പിന്നെ വേറൊരു വ്യാജ ഡോക്ടറെ പേരിൽ, പിന്നീട് അങ്ങോട്ട് എല്ലാം ഈ മതത്തിനെ പറ്റി പറഞ്ഞ് എല്ലായിടത്തും ഈ തട്ടം എന്നുള്ളൊരൊറ്റ കാരണം എന്നെ വേർതിരിച്ച് കാണൽ തുടങ്ങി. എന്നെക്കുറിച്ച് എല്ലാ വചനങ്ങളും അവരെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങി. വ്യാജപ്രചരണം ഇറക്കാൻ കേട്ടില്ലേ, മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിക്കാൻ കേട്ടില്ലേ, അതാണ് അവസ്ഥ. എന്നെ ഇങ്ങനെ നിരന്തരം മുസ്ലിംസ് വേട്ടയാടി ഉപദ്രവം സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ തട്ടം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞത്. മതം മാറിയോ മതത്തിൽ തന്നെയാണോ നിൽക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ അറിയണ്ട. ഞാൻ തട്ടം ഉപേക്ഷിച്ചു, കാരണം ഈ തട്ടമാണ് എൻ്റെ ഐഡന്റിറ്റി എന്ന് ഞാനല്ല പറഞ്ഞത്, നിങ്ങളാണ് പറഞ്ഞത്. അവൾ തട്ടമിട്ട് നടക്കുന്നുണ്ടേ അത് ബിസിനസ്സിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. തട്ടമിടാതെ ഞാൻ നടന്നു നോക്കട്ടെ, അപ്പം എനിക്ക് വരയ്ക്കാൻ കിട്ടുമല്ലേ നോക്കട്ടെ. അപ്പം കിട്ടുന്നുണ്ടെങ്കിൽ അത് ജെന്യൂൻ ആയിട്ടുള്ള കണ്ണൻ തന്നെയാണ് എൻ്റെ കൂടെ ഉള്ളത്. അപ്പം ഞാൻ ആ തട്ടത്തിൻ്റെ ലേബൽ അവിടെ മാറ്റി. മതം മാറിയോ ഇല്ലേ എന്നുള്ളത് എൻ്റെ മനസ്സിലാണുള്ളത്. അതിപ്പോൾ എനിക്ക് നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഓരോരുത്തരെയും ബോധിപ്പിച്ചാൽ എനിക്ക് അതിൽ കൂടെ ഒന്നും കിട്ടാനും പോകുന്നില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളാരെയും ബോധിപ്പിക്കുന്നില്ല. പിന്നെ എന്തിനാണ് ഈ മതത്തിൻ്റെ പേരും പറഞ്ഞ്
എഗെയിൻ ഞാൻ പറയുന്നു, ഇത് അറ്റൻഷൻ സീക്കിംഗ് ആണ്, ഇതൊരു മാർക്കറ്റിംഗ് തന്ത്രം മാത്രമാണ്. കാരണം ജസ്നയെ ഇങ്ങനെ വേട്ടയാടുന്നു സമൂഹം എന്നൊക്കെ പറഞ്ഞാല് സമൂഹത്തിന് വേറെ പണിയില്ലേ? ജസ്നയെ നോക്കിയിരിക്കുകയാണ് സമൂഹത്തിന്റെ പണി. സമൂഹം നല്ല കലാകാരന്മാരെ എപ്പോഴും അംഗീകരിച്ചിട്ടുണ്ട്, കഴിവുള്ളവരെ അംഗീകരിക്കും, ജെനുവനായിട്ട് മുൻപോട്ട് പോകുന്ന എല്ലാവരെയും അംഗീകരിക്കും, ഒരു പ്രശ്നവുമില്ല. എല്ലാ കലയിലും ഉണ്ടായിരിക്കും ഈ പറയുന്ന പോലെ എല്ലാ മതസ്ഥരും ഉണ്ടായിരിക്കും. അവിടെ മതമല്ല, അവരുടെ കഴിവിനെയാണ് അംഗീകരിക്കുന്നത് ജസ്ന. അപ്പൊ ഈ ജസ്ന ഈ പറഞ്ഞ മതത്തിന്റെ പേരും പറഞ്ഞ് വിക്ടിം കാർഡ് ഇറക്കിയിട്ട് എല്ലാവരും തന്നെ വേട്ടയാടുന്നു, അതിക്രമിക്കുന്നു, ആക്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് വെല്ലുവിളിച്ചുകൊണ്ട് തട്ട് ഉപേക്ഷിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ആരും അതൊന്നും നോക്കില്ല. കാരണം ആളുകൾക്ക് ഇതൊന്നും അല്ല പണി. ഞാൻ പിന്നെയും പിന്നെയും പറയാണ്, ജസ്നയുടെ ഇത്തരം വിഷയങ്ങളൊന്നും ഇവിടെ ആരും ബാധിക്കുന്ന കാര്യം പോലും അല്ല. തട്ടം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞിട്ട് ജസ്ന ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ജസ്നയ്ക്ക് അങ്ങ് അറ്റൻഷൻ, മീഡിയ അറ്റൻഷൻ ഒക്കെ കിട്ടി അത് ചർച്ചയാക്കപ്പെട്ട് ആ വഴിക്ക് കുറെ ഹിന്ദു വിശ്വാസികളൊക്കെ വന്ന് ജസ്നയെ കൂട്ടുപിടിച്ച് ജസ്നയ്ക്ക് കുറെ കൂടി മാർക്കറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ, അങ്ങനെയൊക്കെ ജസ്ന വിചാരിക്കുന്നുവെങ്കിൽ അത് മണ്ടത്തരമാണ്, അതൊന്നും നടക്കാൻ പോകുന്നില്ല. ഇത്തരം മാർക്കറ്റിംഗ് തന്ത്രങ്ങളൊന്നും ഇവിടെ നടപടിയാവില്ല. നേരെ വാ നേരെ പോകുന്നുള്ള ലൈനാണെങ്കിൽ നിങ്ങൾക്ക് കാര്യം ഈസി ആയിട്ട് നടക്കും. അല്ലാണ്ട് ഫേക്ക് ആയിട്ടുള്ള പരിപാടികൾ കൊണ്ടുവന്നാൽ, ഇല്ലാത്ത ഇരവാദം ഇറക്കി കഴിഞ്ഞാൽ അത് കണ്ടിരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടായിരിക്കും, അത് കാണുന്നവർക്ക് അംഗീകരിക്കാനും പറ്റില്ല. സോ ജസ്ന ഇത്തരത്തിലുള്ള ഇരവാദമൊക്കെ നിർത്തുക. വേട്ടയാടപ്പെടുന്നു, അവരെന്നെ അതിക്രമിക്കുന്നു, അവരെന്നെ കുറിച്ച് അങ്ങനെ പറയുന്നു, നിരന്തരമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ആരെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടിക്കുന്നുവെങ്കിൽ ജസ്ന നേരെ പോയിട്ട് വല്ല സ്റ്റേഷനിൽ പോയിട്ട് കേസ് കൊടുക്കുക. അല്ലാണ്ട് ജസ്ന പറയുന്ന പോലെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇതൊന്നും ഒരു വിഷയമല്ല. ജസ്നയെ കുറിച്ച് അങ്ങനെ ആരും പറയുന്നില്ല, അത്തരത്തിൽ ചർച്ചകൾ ചെയ്യുന്നില്ല. വ്യക്തിപരമായിട്ട് ആരെങ്കിലും ബുദ്ധിമുട്ടിക്കുന്നുവെങ്കിൽ നേരെ പോവുക, കേസ് ഫയൽ ചെയ്യുക. അല്ലാണ്ട് ഇവിടെ വന്നിട്ട് ഇരവാദം കളിച്ചുകൊണ്ട് ഒരു മതവിശ്വാസത്തെയോ വിശ്വാസികളെയോ അധിക്ഷേപിക്കുകയോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുകയോ ചെയ്യേണ്ട കാര്യമില്ല. അത് വളരെ മോശമായിട്ടുള്ള പ്രവണതയാണ്. അതിനോട് അംഗീകരിക്കാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് അംഗീകരിക്കാൻ.